Harikumar sir, നമസ്കാരം.
നമസ്തേ.
അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി ഇന്ത്യയിൽ വരവറിയിച്ചിരിക്കുകയാണ്. കുറേ ആളുകൾ അതിൽ ആശങ്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം അമേരിക്കൻ പോളിസിയെ വരെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഈ കമ്പനി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമോ, തകർക്കാൻ ശേഷിയുള്ളതാണോ, അത്തരത്തിലുള്ളൊരു ഗൂഢലക്ഷ്യത്തിലാണോ ഇത് ഇന്ത്യയിൽ വരവറിയിച്ചിരിക്കുന്നത് എന്ന് പലരും ചോദിക്കുകയാണ്. റിലയൻസിൻ്റെ സഹായത്തോടു കൂടി അവരുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ ഈ ബ്ലാക്ക് റോക്ക് എന്ന് അറിയപ്പെടുന്ന ഈ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ലോകത്തിലെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയായ അമേരിക്കൻ കമ്പനിയായ ബ്ലാക്ക് റോക്ക് ഇന്ത്യയിൽ മുകേഷ് അംബാനിയുടെ നിയന്ത്രണത്തിലുള്ള ജിയോ ഫൈനാൻഷ്യൽ സർവീസസുമായി സംയുക്തമായി ഒരു ഇന്ത്യയിൽ ഇന്ത്യയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇവർ മൂന്ന് പദ്ധതികൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഈ ബ്ലാക്ക് റോക്ക് എന്ന് പറയുന്ന കമ്പനി ലോകത്തിലെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയാണെന്ന് ഞാൻ പറഞ്ഞപ്പോഴും ഒരുപക്ഷെ പ്രേക്ഷകർക്ക് അതിൻ്റെ വലിപ്പത്തിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിട്ടുണ്ടാവണമെന്നില്ല. അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇന്ത്യയുടെ ജി ഡി പി ഏതാണ്ട് നാല് ട്രില്യൺ യു എസ് ഡോളറിനോട് അടുപ്പിച്ചാണ്. പക്ഷേ ഈ ബ്ലാക്ക് റോക്ക് കൈകാര്യം ചെയ്യുന്ന അസറ്റുകൾ എന്ന് പറയുന്നത് പന്ത്രണ്ട് ദശാംശം അഞ്ച് ട്രില്യൺ യു എസ് ഡോളറാണ്. അതായത് ഇന്ത്യയുടെ ജി ഡി പിയുടെ ഏതാണ്ട് മൂന്നിരട്ടിയിലധികം അസറ്റുകൾ, അസറ്റ് അണ്ടർ മാനേജ്മെന്റ് എന്ന് പറയും, അസറ്റുകൾ കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് ബ്ലാക്ക് റോക്ക്. ഇപ്പോൾ കേൾക്കുന്നവർക്ക് അതിൻ്റെ ആ കമ്പനിയുടെ ഒരു ശക്തിയുടെ ഏതാണ്ട് ഒരു ഊഹം വന്നു കാണും. ശരിക്കു പറഞ്ഞാൽ ലോകത്തിൽ രണ്ടേ രണ്ട് സമ്പദ്ഘടനകൾ മാത്രമേ ബ്ലാക്ക് റോക്കിനേക്കാൾ കൂടുതൽ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നുള്ളൂ. അതൊന്ന് അമേരിക്ക, ഇരുപത്തിയേഴ് ട്രില്യനാണ് അമേരിക്കയുടെ ജി ഡി പി. രണ്ടാമത്തേത് ചൈന, അത് ഏതാണ്ട് പതിനേഴ് പതിനെട്ട് ട്രില്യൺ യു എസ് ഡോളറാണ് ചൈനയുടെ സമ്പദ്ഘടനയുടെ വലിപ്പം. ഈ രണ്ട് രാജ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് ലോകത്തിലെ ഒരു രാജ്യവും ബ്ലാക്ക് റോക്കിന്റെ അടുത്തെത്തില്ല. അപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ബ്ലാക്ക് റോക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു കരുത്തും വലിപ്പവും. രാജ്യങ്ങളുടെ തന്നെ സാമ്പത്തിക നയങ്ങളെ സ്വാധീനിക്കാനും സമ്പദ് വ്യവസ്ഥകളെ അട്ടിമറിക്കാനുമുള്ള ശേഷിയുള്ള ഒരു ധനകാര്യ സ്ഥാപനമാണ് ബ്ലാക്ക് റോക്ക് എന്നാണ് പറയപ്പെടുന്നത്. അവർക്ക് ഇനി മറ്റ് രീതി, ഇപ്പം ഞാനീ പറഞ്ഞ മ്യൂച്വൽ ഫണ്ട് മാർക്കറ്റിലും അതുപോലെ ഡെറ്റ് മാർക്കറ്റ് എന്ന് പറയുന്ന സർക്കാരിന്റെ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഡിബഞ്ചറുകൾ നിക്ഷേപിക്കുക കൂടാതെ അവർക്ക് പ്രൈവറ്റ് ഇക്വിറ്റി മേഖലയിലും അതുപോലെ ഏഞ്ചൽ ഇൻവെസ്റ്റ്മെന്റ് മേഖലയിലും ഒക്കെ തന്നെ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബ്ലാക്ക് റോക്കിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചവരുടെ അവസ്ഥ എന്താകും എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവണമെങ്കിൽ ഞാനൊരു കാര്യം പറയാം. അതായത് ലീല ഗ്രൂപ്പ് നമുക്കറിയാം, ഇന്ത്യ ഒട്ടാകെ ഹോട്ടലുകളൊക്കെ ഉണ്ടായിരുന്ന മലയാളിയായ സി പി കൃഷ്ണനായരുടെ ലീല ഗ്രൂപ്പ് ഇന്ന് ബ്ലാക്ക് റോക്കിന്റെ നിയന്ത്രണത്തിലാണ്. എനിക്ക് തോന്നുന്നു അവരുടെ ബോംബെയിലെ ലീല കെമ്പിൻസ്കി ഹോട്ടൽ ഒഴിച്ച് ബാക്കി എല്ലാ ഹോട്ടലുകളും, തിരുവനന്തപുരത്തെ ഹോട്ടൽ രവിപിള്ള വാങ്ങിച്ചു, ബാക്കിയുള്ള ഹോട്ടലുകൾ, അതായത് ബാംഗ്ലൂരിലെ ലീല പിന്നെ പാലസ്, ബാംഗ്ലൂർ, പിന്നെ അതുപോലെ തന്നെ ജയ്പൂരിലെ ലീല, ഡൽഹിയിലെ ലീല, ഇതെല്ലാം തന്നെ അവർക്ക് അവർ അവരുടെ കയ്യിൽ നിന്ന് പോയി. ബ്ലാക്ക് റോക്കാണ് അത് നിയന്ത്രിക്കുന്നത്. ബ്ലാക്ക് റോക്ക് എന്ന് പറയുന്ന കമ്പനിയെ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ബ്ലാക്ക് റോക്കിനെ പറ്റി നമുക്ക് കൂടുതൽ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയുന്നതിന് മുമ്പ് അതിൻ്റെ ഇപ്പോൾ ജിയോയുമായിട്ട് ചേർന്നുള്ള സംരംഭത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ബ്ലാക്ക് റോക്കിൻ്റെ ആ ഒരു സ്വാധീനശേഷിയെയും കരുത്തിനെയും അവരെങ്ങനെയാണ് രാഷ്ട്രങ്ങളുടെ രാഷ്ട്രങ്ങളെ ബാധിക്കാനുള്ള അവർ എന്നത് അങ്ങനെയൊക്കെയുള്ള ആശങ്കകളെക്കുറിച്ചും പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പോൾ ജിയോ ഫൈനാൻഷ്യൽ സർവീസും അതുപോലെ തന്നെ ബ്ലാക്ക് റോക്കും കൂടെ ചേർന്ന് ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ട് മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ഈ മേഖലയിലെ വലിയ പിന്നെ കളിക്കാരെന്നൊക്കെ പറയുന്ന പ്ലെയേഴ്സ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവരുടെ കമ്പനികൾ അല്ലെ സ്കീമുകൾ എന്നൊക്കെ പറയുന്നത് എസ് ബി ഐ ഉണ്ട്, I C I C I ഉണ്ട്, H H D F C ഉണ്ട്, യു ടി ഐ ഉണ്ട്. പക്ഷെ അതൊന്നും തന്നെ ബ്ലാക്ക് റോക്കിന്റെ മുമ്പിൽ ഒന്നുമല്ല. അപ്പോൾ ഇവർ ഇപ്പോൾ ജിയോ ഫൈനാൻഷ്യൽ സർവീസുമായിട്ട് ചേർന്നിട്ട് ഇവർക്കിപ്പോൾ ഏജന്റുകളില്ല, നേരിട്ട് ഏജന്റുമാരൊന്നുമില്ല, നേരിട്ട് ഉപഭോക്താക്കൾക്കുമായിട്ട് ബന്ധപ്പെടുകയാണ്. അതിന് എന്തുകൊണ്ട് ബ്ലാക്ക് റോക്ക് ജിയോയുമായിട്ട് ചേർന്ന് സംയുക്ത സംരംഭം തുടങ്ങിയെന്ന് ചോദിച്ചാൽ, ഈ ഓൺലൈനിൽ ജിയോയുടെ ഒരു ശക്തമായ പ്രസൻസ്, ആ ഓൺലൈൻ പ്ലാ ജിയോയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാനാണ്, അതിലൂടെ കസ്റ്റമേഴ്സിനെ ലഭിക്കാനാണ് അവർ ബ്ലാക്ക് റോക്ക് ഇപ്പോൾ ജിയോയുമായിട്ട് ചേർന്നതിൻ്റെ മുഖ്യമായിട്ടുള്ള ഒരു കാരണം. അത് ഉപഭോക്താക്കൾക്ക് ബ്ലാക്ക് റോക്കിന്റെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെന്റ് മാനേജ്മെന്റ് പ്ലാറ്റ്ഫോം ഉണ്ട്, അലാഡിൻ എന്ന് പറഞ്ഞിട്ട്, അതും അവർക്ക് ആക്സസബിൾ ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നേരിട്ട് ബ്ലാക്ക് റോക്കുമായിട്ട് ഇടപെടുകയാണ് ചെയ്യുന്നത്. അത് കാരണം ബ്ലാക്ക് റോക്കിനെ സംബന്ധിച്ചിടത്തോളം ചെലവ് കുറവുണ്ട്. ഏതാണ്ട് ഒരു രണ്ടര ശതമാനം, ഒരു രണ്ടര രണ്ട് രണ്ടര ശതമാനമൊക്കെ ഈ ഏജന്റുമാർ വഴി പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് അധിക ചെലവുണ്ടാകും. ബ്ലാക്ക് റോക്ക് ജിയോ പ്ലാറ്റ്ഫോമിന് അങ്ങനെ ഒരു അധിക ചെലവ് വരില്ല. അപ്പോൾ തന്നെ മാർക്കറ്റിൽ മറ്റു കമ്പനികളെക്കാൾ അവർക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇത് മാത്രവുമല്ല, ഇപ്പോൾ അവർ അവർ ഇപ്പോൾ തന്നെ മൂന്ന് സ്കീമുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് മാധ്യമ വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നത്. അത് ഒന്നാം അത് ആ മൂന്ന് സ്കീമുകളിലേക്കുമായിട്ട് ഏതാണ്ട് രണ്ട് പോയിന്റ് ഒന്ന് ബില്യൺ യു എസ് ഡോളറിലധികം ഇൻവെസ്റ്റ്മെന്റ് നിക്ഷേപങ്ങൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. തൊണ്ണൂറോളം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, പിന്നെ അതുപോലെ അറുപത്തിയേഴായിരം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ്, ഇവരൊക്കെ തന്നെ ഇവരുടെ ഈ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇപ്പോൾ തന്നെ അവര് ചേർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അവർ എട്ട് സ്കീമുകൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്യാനാണ് സർക്കാരിന്റെ അനുവാദം ചോദിച്ചിരിക്കുന്നത്. ഈ സ്കീമുകളിൽ നമുക്ക് അഞ്ഞൂറ് രൂപ വരെയുള്ള ചെറിയ നിക്ഷേപങ്ങൾ വരെ നടത്താം. അതാണ് അവരുടെ ഒരു പ്രത്യേകത. അപ്പോ ഉപഭോക്താവിന് ഇത് നല്ലതല്ലേ എന്നൊരു ചോദ്യം ഉണ്ടാവും ഉണ്ട്. ഞാൻ നല്ലതല്ല എന്നൊന്നും പറയുന്നില്ല. ഉപഭോക്താവിന് തീർച്ചയായിട്ടും അവരുടെ സ്കീമുകളിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാകാം. പക്ഷേ എവിടെയാണ് ഈ ബ്ലാക്ക് റോക്കിനെ കുറിച്ചുള്ള ഒരു ആശങ്ക വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഈ ഭീമാകാരമായ വലിപ്പം അവർക്ക് അമേരിക്കയിലെ സി ഐ എ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ രഹസ്യ ചാര സംഘടനകളുമായിട്ട് അവർക്കുള്ള ബന്ധം, ഇങ്ങനെയൊക്കെയുള്ള വസ്തുതകൾ പലപ്പോഴും ഒരു രാജ്യത്തെ സമ്പദ്ഘടനയെ, അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് അവര് ഇന്ത്യയിലെ വൻതോതിലുള്ള നിക്ഷേപങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റിനെ ഇതാകെ തകിടം മറിക്കും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലെ നമ്മുടെ പിന്നെ ഇന്ത്യൻ കമ്പനികൾക്ക് അവരുടെ ഒരു വലിപ്പത്തിന്റെ പതിന്മടങ്ങ് പതി ഉള്ള ഒരു വലിയ കമ്പനിയെ നേരിടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മാർക്കറ്റിൽ ഈ കമ്പനിയുടെ തന്ത്രങ്ങളെ പ്രതിരോധിക്കാനൊന്നും പറ്റില്ല. ബ്ലാക്ക് റോക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എവിടെ എത്തിക്കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും ബ്ലാക്ക് റോക്ക് പലപ്പോഴും അവരുടെ നിക്ഷേപ പദ്ധതികൾക്ക് അനുകൂലമായിട്ട് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ അല്ലെ അതുപോലെ തന്നെ സാമ്പത്തിക നയങ്ങളെ ഇതൊക്കെ സ്വാധീനിക്കാനായിട്ട് അവർ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും. ഈ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ സർക്കാരുകൾക്ക്, പ്രത്യേകിച്ച് നമുക്കിപ്പോൾ അറിയാം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ട്രേഡ് ഉപരോധങ്ങളൊക്കെ അമേരിക്കയ്ക്ക് ഒരു കാരണം കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു രാജ്യത്തിന്റെ സമ്പദ്ഘടനയിൽ ഇടപെടാൻ അവർ എന്തു വേണമെങ്കിലും ചെയ്തു കളയും.
അത് ബ്ലാക്ക് റോക്ക് പോലുള്ള ഒരു സ്ഥാപനം ഇന്ത്യയിൽ പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യയുടെ സം ഇന്ത്യയുടെ വിവിധ കമ്പനികളുടെ ഷെയറുകളിൽ അവർ വലിയ തോതിൽ നിക്ഷേപിക്കുമ്പോൾ ഈ കമ്പനികളൊക്കെ തന്നെ ബ്ലാക്ക് റോക്കിനെ പേടിച്ചിരിക്കുന്ന ഒരു അവസ്ഥ അവസ്ഥാവിശേഷം വരും. സർക്കാർ ഈ മാർക്കറ്റിൽ ഇവരിടപെട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി സർക്കാരിന് ഇവരെ പ്രീതിപ്പെടുത്തേണ്ട വരും. ഇങ്ങനെയൊക്കെയുള്ള പല ആശങ്കകളാണ് ഫൈനാൻഷ്യൽ മാർക്കറ്റുകളിൽ ഉയർന്നു വരുന്നത്. ഇത് നമ്മുടെ ഞാനിത് എൻ്റെ സ്വന്തം അഭിപ്രായമായി പറയുകയല്ല, നമ്മുടെ മാ പിന്നെ ധനകാര്യ മാധ്യമങ്ങളും അതുപോലെ വിദേശ മാധ്യമങ്ങളായ റോയിട്ടേഴ്സ് പോലും ഇത്തരം വസ്തുതകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് എന്തായാലും ഇന്ത്യയുടെ മാർക്കറ്റുകളിൽ ഒരു കലങ്ങിമറിയൽ കുറച്ചു നാളിനുള്ളിൽ ഇവർ ഉണ്ടാക്കുമെന്നാണ് എല്ലാ മാധ്യമങ്ങളും ഐകകണ്ഠേന അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ പല മേഖലകളിലുമുള്ളൊരു പ്രശ്നം. ഇന്നലെ നമ്മൾ ഈ ടോൾ റോഡുകൾ സംബന്ധിച്ച പ്രശ്നം ചർച്ച ചെയ്തപ്പോൾ ഒരു കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അതായത് ഈ റെഗുലേറ്ററി ബോഡീസ് നമ്മുടെ നാട്ടിൽ അത്ര വലിയ ശക്തിയില്ല. ഈ സ്വകാര്യ മേ സ്വകാര്യവൽക്കരണമോ അല്ലെങ്കിൽ ഒരുപക്ഷെ ബ്ലാക്ക് റോക്കിനെ പേടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല, അവർ ഇന്ത്യൻ മാർക്കറ്റിൽ വരുന്നെങ്കിൽ വരട്ടെ. പക്ഷെ അതോടൊപ്പം തന്നെ കംപ്ലയൻസ് നിയമങ്ങൾ നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനം നിലവിൽ വരുത്തുക, കംപ്ലയൻസ്. അതുപോലെ തന്നെ അതിനവരെ നിർബന്ധിക്കാനുള്ള, അവരെ കൊണ്ടത് ചെയ്യിക്കാനുള്ള റെഗുലേറ്ററി ബോഡീസ് നമ്മുടെ നാട്ടിൽ ശക്തിപ്പെടുത്തുക. ഈ രണ്ട് ഘടകങ്ങൾ ഇല്ലാതെ ബ്ലാക്ക് റോക്ക് പോലുള്ള കമ്പനികൾ ഇന്ത്യയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിലവിലുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റുകൾക്ക് വലിയ ആശങ്കയുണ്ടാകും. അവരുടെ ലാഭത്തെയും അവരുടെ പ്രവർത്തനങ്ങളെയും അട്ടിമറിക്കാം. മൊത്തത്തിൽ രാജ്യത്തെ ഈ സമ്പദ്ഘടനയിൽ തന്നെ വളരെ പിന്നെ എന്താണ് ദുരൂഹമായ ഇടപെടലുകൾ നടത്തി അവർക്ക് പലതും നേടിയെടുക്കാം. ഇത് ജൂതന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു കമ്പനിയാണെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിലെ ഈ ഇല്ലുമിനാറ്റി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. ആ ഇല്ലുമിനാറ്റികളെ പോലുള്ള, അത് എത്രത്തോളം വാസ്തവമാണെന്നൊന്നും ഇനി ഞാൻ പറയുന്നില്ല, പക്ഷേ ഇല്ലുമിനാറ്റികളെ പോലുള്ള ഗ്രൂപ്പുകളും ഇവർ ഇവരുടെ പിന്നെ ഈ കമ്പനിയുടെ ഉടമസ്ഥരിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രത്യേക താല്പര്യത്തോടെ ഈ സമ്പദ്ഘടന, സാമ്പത്തിക ഘടന എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയവുമായിട്ടും സമൂഹവുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഈ രാഷ്ട്രീയത്തെയും രാഷ്ട്രങ്ങളെയും സമൂഹത്തെയും തന്നെ നിയന്ത്രിക്കാനും റീ എഞ്ചിനീയർ ചെയ്യാനും ശേഷിയുള്ള ഒരു കമ്പനിയാണ് ബ്ലാക്ക് റോക്ക്. അവരെന്തായാലും ഇന്ത്യയിൽ വന്നിരിക്കുന്നു, ജിയോയുമായിട്ടാണ് ചേർന്നിരിക്കുന്നത്. ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് കാണാം, കണ്ടിരിക്കാം, ശ്രദ്ധയോടെ നിരീക്ഷിക്കാം. പുതിയ എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഈ മേഖലയിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്രേക്ഷകരുമായിട്ട് സംവദിക്കാം.
ഇത്തരത്തിലുള്ള
ആ പറഞ്ഞോളൂ.
അല്ല ഇത്തരത്തിലുള്ള കമ്പനികൾ വളരെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ വളരെ ദോഷകരമായി ബാധിക്കാൻ ശേഷിയുള്ള വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ജാഗ്രത കാണിക്കേണ്ടതല്ലേ? അത് ഇവിടെ പാളിച്ച സംഭവിച്ചോ?
അല്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. സർക്കാർ ഇടപെടണം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അവരിവിടെ എത്തിയതേ ഉള്ളൂ. പക്ഷേ ആ അത്രയും ഭീമാകാരമായ ഒരു കമ്പനി ഇന്ത്യയിൽ വരുമ്പോൾ ഇന്ത്യയുടെ നിലവിലുള്ള സംവിധാനങ്ങൾ കൂടുതൽ ജാഗരൂകമാവുകയും അവർക്ക് വേണ്ട ഇടപെടലുകൾ വേണ്ട സമയത്ത് നടത്താൻ കഴിയുകയും ചെയ്യണം. ഇതുവരെ അങ്ങനെയൊന്നും നമ്മുടെ നാട്ടിലെ ഇടപെടലുകൾ കുറവായിരുന്നു. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള ഇത്ര ഭീമൻ കമ്പനികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഇതുവരെയുള്ള പ്രവർത്തന ശൈലി മാറ്റണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ എൻ്റെ നമ്മുടെ സമയം അവസാനിച്ചിരിക്കുന്ന, കൂടുതൽ ഞാനിപ്പോൾ ഇതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.